ഓരോ മലയാളിയും ഓരോ ഇന്ത്യക്കാരനും ഭയത്തോടുകൂടി കാണേണ്ട വിഷ്വൽസാണ്. നമ്മൾ ഹിന്ദു സന്യാസിയാണെങ്കിലും ക്രിസ്ത്യൻ പള്ളിയിലെ അച്ഛനോ അല്ലെങ്കിൽ കന്യാസ്ത്രീമാരോ ആണെങ്കിലും അല്ലെങ്കിൽ മുസ്ലിം പണ്ഡിതരാണെങ്കിലും ആ വിശുദ്ധ ആത്മീയ പാതയുടെ വസ്ത്രങ്ങൾ അവർ ധരിക്കുകയാണെങ്കിൽ ഏറ്റവും ആദരവോടുകൂടിയേ സംസാരിക്കുകയുള്ളൂ. അനുകൂല അഭിപ്രായം എതിരഭിപ്രായം ഉണ്ടാകാം, പക്ഷെ ഏറ്റവും ആദരവോടുകൂടിയാണ്. അത് ഹിന്ദു, ക്രിസ്ത്യൻ, ഇസ്ലാമിക മതങ്ങളോടും സർവ്വ മതങ്ങളോടും ഉള്ള ആദരവാണ്. ബൗദ്ധരാകട്ടെ, ജൈനരാകട്ടെ, ജൂതരാകട്ടെ, സിഖുകാരാകട്ടെ, പാഴ്സികളാകട്ടെ, അവരോടുള്ള ആദരവാണ്. ഒരു കന്യാസ്ത്രീയോട് പറയുന്നത് അവരുടെ മുഖം അടിച്ചു പൊളിക്കും, ഏക്ക് ലഗാവു, നിന്നെ അടിക്കട്ടെ തുടങ്ങിയ കാര്യങ്ങളാണ്. പോലീസിന്റെ സാന്നിധ്യത്തിലാണ് ഇത് നടക്കുന്നതെന്നുള്ളതാണ് പേടിപ്പെടുത്തുന്ന കാര്യം. ഏഷ്യാനെറ്റിന്റെ വളരെ മികച്ച റിപ്പോർട്ട്. ആ വിഷ്വൽസ് അധികം ചാനലുകൾക്ക് ലഭിച്ചിട്ടില്ല. ഏഷ്യാനെറ്റിലാണ് ഞാൻ കണ്ടത്, അതാണ് കൊടുക്കുന്നത്.
क्या समझ है? बोलोगे कि लगाऊं? बोलना नहीं तो मुंह तोड़ दूंगी, मैं बता देती हूँ।
വെള്ളിയാഴ്ചയാണ് സഭയ്ക്ക് കീഴിലെ സ്ഥാപനങ്ങളിലേക്ക് ജോലിക്കായി മൂന്ന് പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്ന രണ്ട് മലയാളി കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിലെ ദുർഗിൽ അറസ്റ്റ് ചെയ്തത്. മനുഷ്യക്കടത്ത്, നിർബന്ധിത മതപരിവർത്തനം എന്നിവ ആരോപിച്ചാണ് ബജ്രംഗദൾ പ്രവർത്തകർ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ തടഞ്ഞുവെച്ചത്. ഇവർ പോലീസിന്റെ സാന്നിധ്യത്തിൽ കന്യാസ്ത്രീകളെയും കൂടെയുണ്ടായിരുന്ന മൂന്ന് സ്ത്രീകളെയും ചോദ്യം ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവന്നത്.
പോലീസിന്റെ സാന്നിധ്യത്തിൽ
കന്യാസ്ത്രീകളോടും മറ്റുള്ളവരോടും ബജ്രംഗദൾ പ്രവർത്തകരാണ് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞത്. ഇവരുടെ ബാഗുകളും പ്രവർത്തകർ പരിശോധിച്ചു.
ഇടിക്കാൻ തുടങ്ങുന്നു
അറസ്റ്റിലായ രണ്ട് കന്യാസ്ത്രീകളും നിലവിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്.
इनके साथ जो बात करने जा रहे तो वो लेडीज लोग जबरन बहला फुसला के बयान बदल रहे बार बार।
മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച സംഭവത്തിൽ ശക്തമായ പ്രതിഷേധം അലയടിക്കുകയാണ്. സഭാ വൈദികർക്കും കന്യാസ്ത്രീകൾക്കും നേരെ ഈയിടെയായി അക്രമ സംഭവങ്ങൾ ആവർത്തിക്കുന്നത് ആശങ്കപ്പെടുത്തുന്നുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഉടനടി ഇടപെടണമെന്നും സി ബി സി ഐ ആവശ്യപ്പെട്ടു. കന്യാസ്ത്രീകൾക്കെതിരെ മൊഴി നൽകാൻ പെൺകുട്ടികളെ നിർബന്ധിച്ചെന്നും കന്യാസ്ത്രീകൾക്ക് യാത്രാരേഖകളില്ലായിരുന്നുവെന്ന ആരോപണം വ്യാജമാണെന്നും സി ബി സി ഐ വ്യക്തമാക്കി.
കുട്ടികൾ കൊടുത്ത സ്റ്റേറ്റ്മെന്റ്സിനെ ഒക്കെ റിവേർട്ട് ചെയ്യാനായിട്ട് അവർ ഫോഴ്സ് ചെയ്തു എന്നാണ് ഞങ്ങൾ അറിയപ്പെടുന്നത്. ഞങ്ങൾക്ക് കിട്ടിയേക്കണേ, ഞങ്ങൾ നിർബന്ധിച്ചു കൊണ്ടതാന്ന് പറയാൻ ആവശ്യപ്പെട്ടു കുട്ടികളോട്.
പോലീസുകാർ.
ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ നിത്യസംഭവമായി മാറിയിരിക്കുകയാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. ഛത്തീസ്ഗഡ് പി സി സി അധ്യക്ഷനോടും പ്രതിപക്ഷ നേതാവിനോടും വിഷയത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ടതായി A I C C general secretary K C Venugopal വ്യക്തമാക്കി.
ഈ നാട്ടിൽ എന്ത് നിയമമാണ് നടക്കുന്നത്? ഇത് ഒറ്റപ്പെട്ട സംഭവമല്ലല്ലോ. ഒഡീസയിൽ, മധ്യപ്രദേശിൽ, ഛത്തീസ്ഗഡിൽ, ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിത്യസംഭവങ്ങളായി മാറിയിരിക്കുകയാണ്. ഇത് തൊഴിലിന് വേണ്ടി ആളുകളെ കൊണ്ടുപോകുമ്പോൾ അത് മതപരിവർത്തനമാണെന്ന് പറയുകയാണോ വേണ്ടത്?
വിഷയത്തിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് ജോസ് കെ മാണി എം പിയും പ്രധാനമന്ത്രിക്ക് കത്ത് നൽകി. ജബൽപൂരിലും ആഗ്രയിലുമുള്ള സഭയുടെ സ്ഥാപനങ്ങളിലേക്ക് കുട്ടികളെ കൊണ്ടുപോകാനാണ് സിസ്റ്റർമാർ എത്തിയത്. ജ്യോതി ശർമ്മ എന്ന വനിതയുടെ നേതൃത്വത്തിലായിരുന്നു ബജ്രംഗദൾ പ്രവർത്തകർ ഇവരെ തടഞ്ഞുവെച്ചത്. കേരളത്തിൽ ക്രൈസ്തവ സംഘടനകളെ കൂടെ നിർത്താൻ ബി ജെ പി നോക്കുമ്പോഴാണ് പാർട്ടി ഭരിക്കുന്ന ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ സംഘപരിവാർ സംഘടനകൾ പരസ്യമായി അപമാനിക്കുകയും ജയിലിലാക്കുകയും ചെയ്തിരിക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസ്, ദില്ലി.
കഴിഞ്ഞ ആഴ്ച മഹാരാഷ്ട്രയിലെ ഒരു എം എൽ എ ഒരു ക്രിസ്ത്യൻ വൈദികനെ, പള്ളിയിലച്ഛനെ കൊന്നാൽ മൂന്ന് മുതൽ പതിനൊന്ന് ലക്ഷം രൂപ വരെ പാരിതോഷികം നൽകാം എന്ന് വരെ പ്രഖ്യാപിക്കുകയുണ്ടായി. പുള്ളിക്കെതിരെ ആക്ഷൻ ഉണ്ടായില്ല, കേസ് ഉണ്ടായില്ല, ആരും എന്താ പറയണ നടപടിയെടുത്തില്ല. ആലോചിച്ച് നോക്കുക, നമ്മളൊരു ഹിന്ദു എന്താ പറയണേ ആ എന്താ പൂജാരിയോ തന്ത്രിയോ ആത്മീയ ആചാരനെയോ സന്യാസിയോ ക്രിസ്ത്യൻ അങ്ങനെ പള്ളിയിലച്ഛനെയോ ആ ആത്മീയ നേതാവിനെയോ മുസ്ലിം മൗലവിയെയോ ആത്മീയ നേതാവിനെയോ അങ്ങനെ ഏത് മതത്തിന്റെ ആവട്ടെ, അങ്ങനെ ഒരാളെ കൊല്ലണമെന്ന് പറഞ്ഞാൽ അതിന് അല്ലെങ്കിൽ പാരിതോഷികം പ്രഖ്യാപിച്ചാൽ, ആക്രമിച്ചാൽ, അടിക്കുമെന്ന് പറഞ്ഞാൽ, കന്യാസ്ത്രീമാരെ എന്താ പറയണ മുഖമടിച്ചു പൊളിക്കും, മൂത്തോട് ദൂങ്ക എന്ന് പറഞ്ഞാൽ, സി ഇത് നമ്മുടെ നാടിന്റെ അവസ്ഥയാണ്, ദുരവസ്ഥയാണ്. ആ അവസ്ഥ എല്ലാവിധം കക്ഷി രാഷ്ട്രീയത്തിനപ്പുറമായി അത് എതിർക്കപ്പെടണം. ബി ജെ പിയുടെ പ്രസിഡന്റ് നമ്മുടെ രാജീവ് ചന്ദ്രശേഖർജി അടക്കം അതിനെതിരെ ആക്ഷൻ വേണമെന്നുള്ള പരാതി കൊടുത്തിട്ടുണ്ട്. കോൺഗ്രസും സി പി എമ്മും നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ പ്രധാനമന്ത്രിക്ക് എഴുതെഴുത്തിയിട്ടുണ്ട്. കോൺഗ്രസിൽ കെ സി വേണുഗോപാൽ സാർ അടക്കം ദേശീയ തലത്തിൽ വലിയ രീതിയിൽ അത് റേസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ എം പിമാർ, കേരളത്തിന്റെ എല്ലാ എം പിമാരും, എനിക്ക് തോന്നുന്നു എല്ലാ പാർട്ടികളിലെയും എം പിമാരും ഒരുമിച്ച് ചേർന്ന് അതിനെതിരെ പ്രതിഷേധം ഉയർത്തുന്നുണ്ട്. പതിനാല് ദിവസം ഒരു ജയിലിൽ കിടക്കുകയാണ്. എത്ര വേദനാജനകമാണ് ഒന്ന് ഓർക്കുക. അതിശക്തമായ പ്രതിഷേധം ഈ വിഷയത്തിൽ ഉയർന്നു വരേണ്ട ആവശ്യമുണ്ട്. എന്തായാലും വളരെ വേദനാജനകമായി പോയി.